ഇപ്പൊ ഒരു സമാധാനായി. ഞാൻ വിചാരിച്ചു ഇന്നത്തെ സമാധാനായി. സമാധിയല്ല, അയ്യോ,
ദാബിന് സമാധാനായി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലത്തെ നടത്തെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇന്നെന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയിട്ട് ആലോചിക്കുന്നത്. അന്നേരമാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഞാൻ കുറച്ച് ദിവസം മുമ്പേ ഇൻസ്റ്റാഗ്രാം റീൽസ് ഒന്ന് കണ്ടതാണ് ഈ ഒരു റെസിപ്പി. ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ വെച്ചിട്ട് ദോശ ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് റവ എടുത്തിട്ട് 1.25 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് കുതിർത്ത് വെച്ചതിന് ശേഷമാണ് മിക്സിൻ്റെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. 3/4 കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്, 1/4 കപ്പ് ചോറ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ ഈസ്റ്റ്, പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് കുഞ്ഞുള്ളിയും കൂടി ഇട്ടിട്ടാണ് അരക്കേണ്ടത്. എന്നോടത് വിട്ടുപോയി. ഞാനവിടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അരച്ചതിന് ശേഷം ഉള്ളി ഇട്ടുകൊണ്ട് തന്നെ അത് നന്നായിട്ട് അരഞ്ഞിട്ടില്ല. എന്നാലും എല്ലാം കൂടി ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷമാണ് ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ അത്രയും സമയം ബാക്കിയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റം അടിച്ചു വാരൽ കുറച്ചൊരു മടിയുള്ള സംഗതിയാണ്. പിന്നെ അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും മാത്രമേ ഞാൻ മുറ്റമടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങലുള്ളൂ. അപ്പോൾ രാവിലെ വിചാരിക്കും തിരക്കിന് വൈകുന്നേരം ആകട്ടെ എന്ന്, വൈകുന്നേരം വിചാരിക്കും അന്നേരം എന്തെങ്കിലുമെല്ലാം തിരക്കുണ്ടാവും പിറ്റേന്നാകട്ടെ. അങ്ങനെ ചെടിക്ക് വെള്ളമൊഴിക്കലും മുറ്റമടിക്കലും എപ്പോൾ ഇങ്ങനെ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നീണ്ടുപോക്കാന്ന് പതിവ്. അപ്പോൾ ഇന്നെന്തായാലും ആ ദോശ ചുട്ടെടുക്കണമെങ്കിൽ അരമണിക്കൂർ എന്തായാലും കഴിയണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് മുറ്റത്തിറങ്ങി മുറ്റെല്ലാം അടിച്ച് വാരി ചെടിക്ക് വെള്ളമെല്ലാം ഒഴിച്ച് ഒന്ന് പിന്നെ ആ ഒരു പണി അവിടെ തീർത്ത് കളയാം. അപ്പോൾ ഈ ഒരു മാങ്ങ കണ്ടാ എന്നോട് പിന്നെ വീഡിയോ കണ്ടിട്ട് എന്നെ അറിയുന്നവരെല്ലാം ഇടയ്ക്ക് കണ്ടാലെല്ലാം ചോദിക്കലുണ്ട്, എന്തായി നിങ്ങളെ മാങ്ങന്റെ സ്ഥിതി, വണ്ണം വെച്ചോ വീണ് പോയോ എന്നല്ല. ഇതാ ഈ ഒരു വലുപ്പത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, കാണുമ്പോൾ എന്തോ ഒരു സന്തോഷം. ഓടണ്ട ഓടണ്ട ഓടണ്ട, ഇങ്ങ് വാ, ഇതാ അമ്മ കയറുന്ന, ഓടാണ്ട് വാ, നടന്നിട്ട് വാ, ഇനി ഉള്ളിലേക്ക് കയറ്.
ഇല്ല.
റവൻ്റെ കൂടെ ഈസ്റ്റും കൂടി ഇട്ടിട്ട് അരച്ചതെങ്കിലും മാവ് പൊങ്ങി വന്നിട്ടൊന്നുമില്ല. പിന്നെ സാധാരണ നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുള്ള അതേ സ്ഥിതി തന്നെയാണ്. ഇതിപ്പം മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട് സമയം. ഈ വലിയ പാനിലിങ്ങനെ കുട്ടി കുട്ടി ദോശയായിട്ട് ഇത് ഒഴിച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് ആറി വരുന്ന സമയത്ത് നമ്മൾ ഊത്തപ്പെല്ലാം ഇങ്ങനെ നിറയെ ഹോൾസ് വന്നിട്ടുണ്ടാവില്ലേ, ഈ ഒരു പാകത്തിലാണ് ഇത് കാണാനുള്ളത്. ഇതേപോലെ മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയമാണ് ഇതിന് വേവിച്ചെടുക്കണ്ടു. കുറച്ച് കൂടുതൽ പിന്നെ ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകുമെന്ന് തോന്നുന്നു. ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വേവിച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ വെന്തും കിട്ടീന്. പിന്നെ നല്ല സോഫ്റ്റാണ്. പക്ഷേ ഇത് ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചിന് ഇതിനെന്ത് കറി കൂട്ടുമെന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ലേ. പിന്നെ കറി കൂട്ടാണ്ടും കഴിക്കാമെന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ടേനു. പിന്നെ എന്തായാലും കറി കൂട്ടാണ്ട് കഴിക്കാനൊരു മനസ്സ് വന്നില്ല. ഞാൻ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന തേങ്ങ ചമ്മന്തി ഉണ്ടാക്കിയിട്ടാണ് ഇതിൻ്റെ കൂടെ കഴിച്ചത്. അടിപൊളി ടേസ്റ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രക്കൊന്നും പറയാനില്ല, എന്നാലും കുഴപ്പമില്ല. എന്താനും ഇടക്കെല്ലാം നമുക്കിങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കാൻ നല്ലതന്നെ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണ്ടേ. അപ്പോൾ സ്പെഷ്യൽ ഉണ്ടാക്കണമെങ്കിൽ നേരമില്ല, ഡോക്ടറെ അടുത്ത് പോകണം. അപ്പോയിൻമെൻറ്റ് 11:30 മണിക്കാണ്. കണ്ണൂരായതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങണം. അത്യാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് സ്പെഷ്യൽ ഒഴിവാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചിഞ്ചു പറഞ്ഞ് നിങ്ങൾ പോകുന്നെന്ന് വിചാരിച്ചിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കാണ്ട് നിൽക്കണ്ട, ഓളുണ്ടാക്കിക്കോളും. അപ്പോൾ ഓളെന്താ സ്പെഷ്യലാണ് ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. ഇതിന് മുമ്പ് ഞാൻ മധൂത്ത് ഉണ്ടാക്കിനേനു, madhooth rice. അപ്പോൾ അത് ഉണ്ടാക്കിയ സമയത്ത് നല്ലോണം ഇഷ്ടമായി, ഓക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട്. അപ്പോൾ അത് ഓളുണ്ടാക്കിക്കോളും, ഓളെന്ത് മധൂത്ത് ഉണ്ടാക്കാനെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാം സാധനമെല്ലാം എടുത്ത് വെച്ചാൽ മതി, എത്ര വെക്കണമെന്നെല്ലാം നിങ്ങളെ വീഡിയോ നോക്കിയിട്ട് തന്നെ ഞാൻ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ സാധനങ്ങളെല്ലാം ഇവിടെ ഒരുക്കി കൊടുത്തിട്ടിപ്പം പോകാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഈ റൈസിന് അത്രയേ പണിയുള്ളൂ, പണിയും സാധനങ്ങളും എല്ലാം കുറവാണ് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള അരിയെല്ലാം അളന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കാര്യമെല്ലാം പിന്നെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇതാ. പിന്നെ ഇത്രയും സാധനമേ വേണ്ടൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. പിന്നെ വേണ്ടത് പൊടികളാണ്. അപ്പോൾ പൊടിൻ്റെ അളവെല്ലാം ഞാൻ ഇതിൽ പറയുന്നുണ്ട്, അതുപോലെ നോക്കിയിട്ട് എടുത്തോളൂ എന്ന് പറഞ്ഞിന്. അപ്പോൾ ടീസ്പൂണും ടേബിൾ സ്പൂണെല്ലാം ഞാൻ ഓക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട് മാറി വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ഓക്ക് ദേഷ്യം പിടിക്കും. പിന്നെ ഞാനിത് അത്രക്ക് പൊട്ടത്തി, എനിക്കൊന്നും അറിയില്ലേ. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഇതിലിങ്ങനെ ഒരുക്കി കൊടുക്കുന്ന സാധനം വരെ ഒരുക്കണ്ട, എന്താ ഉണ്ടാക്കണ്ട, എത്ര ഉണ്ടാക്കണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാനിതെല്ലാം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോയി വന്നിട്ട് നല്ല റാഹത്തായിട്ട് ചോറ് തിന്നാൻ കഴിയണേന്നുള്ള പ്രാർത്ഥനയിലാണ് ഇപ്പം പോകുന്നത്. അപ്പം ഇനി പോയി വന്നിട്ട് കാണാം. ഇപ്പം 10:30 മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡോക്ടറെ അടുത്ത് അപ്പോയിൻമെൻ്റ് ഉള്ളത് 11:30 മണിയാണെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. ആ ടൈമിനേക്ക് എത്തണമെങ്കിൽ ഇത്രയും നേരത്തെ പോകേണ്ടതില്ല, ഒരു മണിക്കൂർ വേണ്ട നമുക്ക് ഇവിടുന്ന് കണ്ണൂരേക്ക് എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ കണ്ണൂർ ഭാഗത്ത് റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കുണ്ട്. അപ്പോൾ ബ്ലോക്കിൽ പെട്ടിട്ട് ടൈം കഴിഞ്ഞുകൊണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ തന്നെ ഇറങ്ങിയത്. അപ്പോൾ അവിടെ എത്തിയത് കറക്റ്റ് ടൈമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാണിച്ചിട്ട് തിരിച്ചു വരാൻ വേണ്ടി പറ്റീനി. വരുന്ന ടൈമിൽ റോഡിൽ ഈ ഒരു കാഴ്ച കണ്ടേരം വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്.
അങ്ങനെ വരുന്ന വരവിൽ നമ്മൾ ഇവിടെ ഒന്ന് കയറി. കാരണം ഇവിടെ നെസ്റ്റോന്ന് കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം അതിനായിട്ട് വീണ്ടും ഒന്ന് ഞാൻ പുറത്തിറങ്ങേണ്ട വരണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇക്കാനോട് പറഞ്ഞ് എമർജൻസി ആയിട്ട് കുറച്ച് സാധനം വാങ്ങാനുണ്ട്, അത് മാത്രം വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങിക്കോളാമെന്ന് പറഞ്ഞു. കാരണം ഇക്കാക്ക് ഇന്ന് പള്ളിയിൽ പോകാനുള്ളതാണ്. ഇപ്പം തന്നെ 12 മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെയെല്ലാം കയറിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്നൊന്നും ഇറങ്ങൂല എന്നുള്ളത് മൂപ്പർക്കറിയാം. പിന്നെ എന്തെങ്കിലുമെല്ലാം മാതും മാമാതെല്ലാം നോക്കിയിട്ട് ഞാൻ അടിയിടെല്ലാം ചുറ്റിക്കറങ്ങും. ഇല്ല, അതൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിയിട്ട് ഇവിടുന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് കയറി നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു 10-15 മിനിറ്റ് ബില്ലടിക്കാനേ പിന്നെയും കുറച്ച് സമയം നിന്നിട്ടുള്ളൂ. പിന്നെ ബില്ലടിക്കുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കുറച്ചൊരു വീഡിയോ എടുത്തതന്നേ ഉള്ളൂ.
ആ, ചോറാക്കുന്ന മമ്മ. ചോറിപ്പാവേ, എന്നിട്ട് തരുവേ. ഒരു മിനിറ്റ്. ഏത്? അല്ല, ഇത് ചിച്ചൊന്നുമല്ല, ഇത് സൂപ്പറാ.
സൂപ്പറാ.
മദ്ഹൂത്ത്. എന്തെന്നാ നമ്മളിന്നാക്കുന്നത് അബു?
മട്ടം.
മദ്ഹൂത്ത്.
മട്ടൂർ.
ചിക്കൻ മദ്ഹൂത്ത്.
ചിക്കൻ.
വെള്ളം ഒഴിക്കാം, ബാക്കി വെള്ളം ഒഴിക്കാം.
ബാക്കി വെള്ളം ഒഴിക്കാം.
എന്നിട്ട്
ഇതിപ്പോൾ ഞാനാ വെച്ചത് ചിഞ്ചുവാ വെച്ചതെന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചിഞ്ചു ഞാൻ പറയാണ്ട് തന്നെ വീഡിയോ എടുത്ത് വെച്ചതാണ്. പിന്നെ ഞാനെടുത്തിട്ടുള്ള വീഡിയോ അല്ല. പിന്നെ ഞാൻ കുറച്ചൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവളെന്താ പിന്നെ ദാബും കൂടി ഉള്ളതല്ലേ, പിന്നെ അവളെയും കൊണ്ട് ഇവക്ക് ഇത് വെക്കാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടേനു. പിന്നെ വന്നിട്ട് ഞാൻ തന്നെ ഇത് <laughs> വെക്കേണ്ട വരുമോ എന്നുള്ള ബേജാറുണ്ടേനു. പക്ഷെ ഞാൻ വരുമ്പോഴത്തേക്ക് എല്ലാ പണിയും കഴിഞ്ഞ് പിന്നെ എല്ലാം സെറ്റാക്കി ഫുള്ള് ക്ലീനാക്കിയിട്ടെല്ലാം ഓള് റെഡിയായിട്ട് നിന്നേനു.
ചിക്കൻ മധൂത് രണ്ട് വിസിലും വന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടേസ്റ്റ് എങ്ങനെയാന്ന് ഫുൾ വിസിൽ പോയി കഴിഞ്ഞിട്ട് നോക്കണം. മമ്മ ഫുഡാക്കുന്ന.
മമ്മ ഫുഡാട്ടുന്നല്ല.
പിന്നെ?
മമ്മ ചിക്കൻ ഫ്രൈ ആട്ടുന്ന.
ചിക്കൻ ഫ്രൈ ആക്കുന്ന.
അവന് ഇഷ്ടപ്പെട്ടു.
ഉപ്പപ്പാനോട് പറ, ഉപ്പപ്പ മമ്മ വെച്ച മധൂത്താന്ന് പറ.
മറൂട്ട മമ്മ വെച്ചതാ.
മധൂത്ത് മമ്മ വെച്ചതാ. അള്ളാ.
എന്താ അള്ളാന്ന്?
നോക്കാം. ആ.
ദേവിന് ഇഷ്ടപ്പെട്ടില്ലല്ലേ?
ദേവ് കഴിച്ച്. ദേവന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ഇനി ഉപ്പപ്പാക്കും ഉമ്മമാക്കും ഇഷ്ടപ്പെടുവോ നോക്കാം. അല്ലെങ്കിൽ എന്റെ മമ്മനെ അടിക്കൂ കേട്ടാ.
മമ്മ
ആ മമ്മനെ അടിക്കൂ ഇഷ്ടപ്പെടാത്ത വെച്ചിട്ട്. ഉമ്മമ്മ ടേസ്റ്റ് കേട്ടോ. ഉമ്മമ്മ ആടെ ഡോക്ടറെ അടുത്ത് പോയി നിന്നാളുള്ളൂ. ഈ ചോറിനെ പറ്റി വിചാരിച്ചിട്ട് ഉമ്മാമ്മക്ക് ഒരു സമാധാനം ഇല്ലേ, എന്തായോളി എന്തായോളി എന്ന് വിചാരിച്ചിട്ട് ഒരു സമാധാനം ഇല്ലേനു. ഇനി ഇത് തിന്നോക്കട്ടെ.
ഡമ്മി.
ആ യമ്മി അച്ചാറായമ്മേ.
അച്ചാറ്.
എന്താ ഉമ്മമ്മ തിന്നട്ടെ. ബിസ്മില്ല. എങ്ങനെയുണ്ട് ചോറ്?
കുഴപ്പമില്ല, കുറേ മോശമൊന്നുമില്ല.
എനിക്കിപ്പം ഒരു സമാധാനായി. ഞാൻ വിചാരിച്ചു ഇന്നത്തെ സമാധാനായി.
അങ്ങനെ സമാധായി. അങ്ങനെ
സമാധിയല്ല, അയ്യോ ദബിന്
സമരായി.
ദാബിന് സമാധാനായി.
സമാധിയല്ല, സമാധാനം ആയി.
സമ്മതൊന്നും ആയിട്ടില്ല.
ആ ആയിട്ടില്ലേ?
ആയിട്ടില്ലേ?
അതിന് ആയിട്ടില്ല.
ആയി ആയി.
അയ്യും
ലേശൊരു വെള്ളം കൂടി കൂടിയില്ല.
ബലെ കൂടി നാ പണി.
വെള്ളത്തിൻ്റെ അളവെല്ലാം ഞാൻ പറഞ്ഞില്ലേ? ആ അങ്ങനെയുള്ളൂ. ചോറിൻ്റെ ഫ്ലേവറെല്ലാം ഉണ്ട്, എല്ലാം അടിപൊളി തന്നെ. ഇനി ഇങ്ങനെ ആക്കിയിട്ട് പോവാ. എൻ്റെ റെസിപ്പിയെല്ലാം നോക്കിയിട്ട് നീ വെച്ചാന്ന് കേട്ടാ. അല്ലെങ്കിൽ തിരക്കിട്ട് പോകുമ്പോൾ തിരക്കിട്ട് ചോറ് വെക്കേണ്ട പണിയൊന്നും ഇല്ലല്ലേ. വിട്ടു കൊടുക്കല്ലേ കിച്ചൺ? എനിക്ക് കിച്ചണായിരിക്കെങ്കിലും വിട്ടു കൊടുക്കാൻ വലിയ വിഷമാണ്.
വിഷമം.
അപ്പം വിഷമം മാറിക്കിട്ടും. ഞാൻ 2-3 പ്രാവശ്യം ആക്കിയാൽ മതി. ആ ഇൻട്രസ്റ്റഡ് ആക്കണം. ഇത് നീ ഇന്നലെ ഇങ്ങനെ പറഞ്ഞോണ്ടാ, അല്ലാണ്ട് ഞാൻ ഏൽപ്പിച്ചിട്ട് പോയാലേ ചില സമയം ആ നീ തന്നെ ഇങ്ങോട്ട് പറയണം ഞാൻ വെക്കാന്ന്.
ഞാൻ തന്നെ പറയണോ?
അല്ലാണ്ട് ഞാൻ ഇന്നെ പ്രഷർ ചെയ്തിട്ട് പോയാലേ ഉണ്ടാവില്ല.
അത് പ്രഷർ കുക്കറായിപ്പോ.
പ്രഷർ കുക്കറായിപ്പോ. ഇതല്ല രസമുണ്ട് ചോറ്. നീ തിന്നോ.
വേണം, ഇത് വേണം.
അപ്പോൾ ഞാൻ നേരത്തെ പോകുമ്പോൾ പറഞ്ഞ പോലെ തന്നെ നല്ല റാഹത്തായിട്ട് തന്നെ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. കുറച്ചൊരു വെള്ളത്തിൻ്റെ ഒരു പാകം കൂടിയോ എന്നുള്ളൊരു സംശയമേ ഉള്ളൂ. എന്നാലും ആറിക്കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല. അപ്പം ഇന്നത്തെ ഈ മൈലാഞ്ചിൻ്റെ പണിയെല്ലാം നമ്മൾ ഇന്ന് കുറച്ച് ക്യാൻസലാക്കിയിട്ടുണ്ട്. കാരണം എനിക്ക് പോയിട്ട് വന്നിട്ട് പണിയെടുക്കാന്നുള്ളത്, എവിടെയെങ്കിലും പോകുമ്പോൾ എല്ലാ പണിയും ഒരുക്കി വെച്ചിട്ട് പോകാമെന്നല്ലാണ്ട് പോയിട്ട് വന്നിട്ട് പിന്നെ പണിയെടുക്കാന്നുള്ളത് മടിയാണ്, ഭയങ്കര ക്ഷീണമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അയക്കാനുള്ള കൊറിയറെല്ലാം നാളത്തേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇത് നമ്മൾ ഡെയിലി ഷോപ്പിൽ കൊടുക്കുന്നതാണ്, രാവിലെ തന്നെ കൊണ്ടു കൊടുക്കേണ്ടതുമാണ്. പിന്നെ ഇന്ന് ഒരു ഡോക്ടറെ അടുത്ത് പോകുന്ന വിഷയം ഉള്ളതുകൊണ്ട് തന്നെ അവരോട് വൈകുന്നേരം കൊണ്ടുത്തരാമെന്ന് പറഞ്ഞിട്ട് ടൈം മാറ്റിയതാണ്. അപ്പോൾ മടിച്ച് മടിച്ചിട്ട് അങ്ങേയറ്റം കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഇന്ന് ഈ പണിയെടുക്കുന്നത്. കാരണം പോയി വന്നിട്ട് പണിയെടുക്കൽ കുറച്ചൊരു വിഷമമുള്ള കാര്യം തന്നെ. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.